ൾ ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ത്യയെ ഇന്ത്യയെ ഒരു ഒരു പരമാധികാര പരമാധികാര സ്ഥിതി സമത്വ സ്ഥിതി സമത്വ മതനിരപേക്ഷ മതനിരപേക്ഷ ജനാധിപത്യ ജനാധിപത്യ റിപ്പബ്ലിക്കായി റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുന്നതിനും സംവിധാനം ചെയ്യുന്നതിനും ഭാരതത്തിലെ എല്ലാ പൗരർക്കും എല്ലാ പൗരർക്കും സാമൂഹികവും സാമൂഹികവും സാമ്പത്തികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ രാഷ്ട്രീയവുമായ ീതി നീതി ചിന്ത ചിന്ത ആശയാവിഷ്കാരം ആശയാവിഷ്കാരം വിശ്വാസം വിശ്വാസം ഭക്തി ഭക്തി ആരാധന എന്നിവയ്ക്കുള്ള എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം സ്ഥാന സ്ഥാനമാനങ്ങൾ അവസരങ്ങൾ അവസരങ്ങൾ എന്നിവയിലുള്ള എന്നിവയിലുള്ള സമത്വം എന്നിവ എന്നിവ ഉറപ്പുവരുത്തുന്നതിനും ഉറപ്പുവരുത്തുന്നതിനും വ്യക്തിയുടെ വ്യക്തിയുടെ അന്തസ്സും അന്തസ്സും രാഷ്ട്രത്തിന്റെ ഐക്യവും ഐക്യവും അഖണ്ഡതയും അഖണ്ഡതയും ഉറപ്പുവരുത്തുന്ന ഉറപ്പുവരുത്തുന്ന സാഹോദര്യം എല്ലാവരിലും എല്ലാവരിലും വളർത്തുന്നതിനും വളർത്തുന്നതിനും ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് നമ്മുടെ നമ്മുടെ ഭരണേ ഭാരത ഭാഗ്യവിതാവ സിന്ധ ഗുജറാത്ത് മരാത്ത ദ്രാവിഡ ഉൽക്കല ഗംഗ വിന്ധി ഹിമാചലയ മുനാഗംഗ